കരുനാഗപ്പള്ളി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ, പാലിയേറ്റീവ് സെന്റർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളി ചാച്ചാജി സ്കൂളിൽ നടന്ന പരിപാടി KPCC secretary advocate P Jermias ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ബോബൻ ജി നാഥിന്റെ അധ്യക്ഷതയിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടന്നത്. സാധാരണക്കാരുടെ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് അഡ്വക്കേറ്റ് പി ജർമിയാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
1967-ലും 68-ലും 69-ലും കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായി. 67-ൽ നമ്പൂതിരിപ്പാടിന്റെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ കേരള വിദ്യാർത്ഥി യൂണിയന്റെ, കെഎസ്യുവിന്റെ പ്രസിഡന്റായി അഖില കേരള ബാലജന സഖ്യത്തിൽ നിന്നും ശ്രീ ഉമ്മൻചാണ്ടി സാർ ദീപശിഖാങ്കിതമായ നീലപതാകയുമായി കേരളത്തിലെ കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ കെഎസ്യുവിലേക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആകർഷിച്ചു.
ബാബുജി പട്ടത്താനം, മോഹൻദാസ്, ജി മഞ്ജുക്കുട്ടൻ, നീലികുളം സദാനന്ദൻ, രമണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.